Welcome to Reels Kerala Properties. Thiruvananthapuram Central Railway സ്റ്റേഷനിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാറി മൂങ്ങോട് അന്തിയൂർക്കോണം മെയിൻ റോഡിനടുത്തായി എഴുപത് ലക്ഷം രൂപയ്ക്ക് നാല് സെന്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ നാല് ബെഡ്റൂമോട് കൂടി പണിതിരിക്കുന്ന അതിമനോഹരമായൊരു വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന മനോഹരമായ ടൈൽസ് പാകിയ മുറ്റം, sit out, balcony, L E D ലൈറ്റുകളാലും മനോഹരമായ ഇന്റീരിയർ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്ന living area and upper living area, dining area, വിശാലമായ ഓപ്പൺ മോഡുലാർ കിച്ചൺ. ഇവിടുത്തെ നാല് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂംസും കബോർഡുകളും സീലിംഗ് ഇന്റീരിയർ വർക്ക്സും ചെയ്തിരിക്കുന്നു. വെള്ളത്തിനായി കിണർ തുടങ്ങി ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ റെഡി ടു മൂവ് കണ്ടീഷനിലുള്ള ഈ വീട് എഴുപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്കും വീട് നേരിൽ കാണുവാനും ഈ വീട് സ്വന്തമാക്കാനുമായി ഒരു ബാങ്ക് ലോൺ ആവശ്യമാണെങ്കിലും nine seven four six two three six double nine seven എന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിനു പുറമെ വ്യത്യസ്തമായ ബഡ്ജറ്റിലുള്ള വീടുകൾ, വീട് വയ്ക്കാൻ ആവശ്യമായ House പ്ലോട്ടുകൾ, കൃഷിസ്ഥലങ്ങൾ, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസ് തുടങ്ങിയവയ്ക്കും ഞങ്ങളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തുടർന്നും ഞങ്ങളുടെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായി റീൽസ് കേരള പ്രോപ്പർട്ടീസ് എന്ന ഞങ്ങളുടെ YouTube, Instagram, Facebook channels follow ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.